എല്ലാവരും തന്നെ എത്ര പ്രായമായാലും വെളുത്ത മുടി ഒന്ന് കറപ്പിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്ന ആൾക്കാരാണല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യുന്ന കാര്യമെന്ന് വെച്ചാൽ കെമിക്കൽ ഡൈ ആണ്. കെമിക്കൽ ഡൈ ശരിയാണ്, പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി കറുത്ത് കിട്ടും. പക്ഷേ ആ ഒരു വെളുത്ത മുടിയിലോട്ട് പിടിപ്പിക്കുമ്പം തന്നെ ബാക്കിയുള്ള ഭാഗത്തുള്ള മുടിനര കൂടി വരികയേ ഉള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ സൈഡ് എഫക്റ്റ് വേറെ, ചൊറിച്ചിൽ, അലർജി പ്രശ്നങ്ങൾ, താരൻ, ഇതെല്ലാം ഉണ്ടാകും. മുടി കൊഴിച്ചിൽ വേറെ. നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് നല്ലവണ്ണം തന്നെ മുടി കട്ടക്കറുപ്പാക്കി എടുക്കാം. യാതൊരു സൈഡ് എഫക്റ്റുമില്ല, യാതൊരു കെമിക്കലുമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എത്ര വെളുത്ത മുടിയെയും നമുക്ക് നാച്ചുറലായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ കറുപ്പിച്ചെടുക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഇരുമ്പിൻ്റെ ചട്ടിയോ അല്ലെങ്കിൽ സാധാരണ ചട്ടിയോ ഏതെങ്കിലും ഒരു പഴയ പാനോ എന്തെങ്കിലും ആവാം കേട്ടോ, ഒരു കുഴപ്പവുമില്ല. കുറച്ച് ഒരുപാട് കട്ടിയുള്ള പാത്രം വേണ്ട, കുറച്ച് കട്ടി കുറഞ്ഞ പാത്രമാണെങ്കിൽ നമുക്ക് ഈ ഒരു കരിഞ്ചീരകമൊക്കെ പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടും. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ കേട്ടോ. അപ്പോൾ ഇനിയും നമുക്ക് 2 ടേബിൾ സ്പൂണോളം കരിഞ്ചീരകം ചേർത്ത് കൊടുക്കുക. കരിഞ്ചീരകം ഏറ്റവും നല്ലതാണ് മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താനായിട്ടും മുടിയിൽ നല്ലവണ്ണം കറുപ്പ് പിടിച്ചു കിട്ടാനായിട്ടും താരനും മുടി കൊഴിച്ചിലും ഒക്കെ മാറി മുടി നന്നായിട്ട് വളരാനായിട്ടും ഒക്കെ കരിഞ്ചീരകം നല്ലതാണ്. അതുപോലെ തന്നെ കറിവേപ്പിലയുടെ ഗുണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കറിവേപ്പില നമ്മുടെ ഹെയറിന് ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തതാണ്. നമ്മൾ ഭക്ഷണത്തിൽ കറിവേപ്പില കറികൾക്കൊപ്പം ചേർക്കുന്നത് പോലെ തന്നെ നമ്മുടെ മുടി സൗന്ദര്യത്തിനും ഏറ്റവും നല്ലതാണ് കറിവേപ്പില. മുടിയുടെ കറുപ്പ് നിലനിർത്താനായിട്ടും മുടി കൊഴിച്ചിൽ മാറാനായിട്ടും മുടി നന്നായിട്ട് വളരാനായിട്ടുമൊക്കെ നല്ലതാണ് നമ്മുടെ കറിവേപ്പില. ഒരു 2 ടേബിൾ സ്പൂൺ കരിഞ്ചീരകവും ഒരു കൈപിടി കറിവേപ്പിലയും 4-5 ചെമ്പരത്തിപ്പൂവും, നാടൻ ചെമ്പരത്തിയാണ്, പിന്നെ ഒരു ചെറിയ കുഞ്ഞി പീസ് ഇഞ്ചിയും ഇതെല്ലാം കൂടെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു 100 മില്ലി വെളിച്ചെണ്ണ ചൂടാക്കിയതിന് ശേഷം ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എണ്ണ കാച്ചുന്ന പരുവത്തിൽ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളിത് തണുത്തിട്ട് തണുക്കാൻ വെക്കുക. അതിനുശേഷം അരിച്ചെടുത്ത് ഒരു 3-4 ദിവസത്തിന് വെളിയിൽ വെച്ചേക്കുക. അതിനുശേഷം അരിച്ചെടുത്ത് കുപ്പിയിൽ സൂക്ഷിച്ചിട്ട് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം 10-20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലൈറ്റായിട്ടുള്ള ഷാമ്പൂ വാഷോ ഇല്ലെങ്കിൽ നരമുടി ഉള്ളവരാണെങ്കിൽ താളി ഉപയോഗിച്ചോ ചെമ്പരത്തിയുടെ ഇലയും പൂവും ഒക്കെ ആയിട്ട് താളി ഉപയോഗിച്ച് കഴുകി കളയുകയാണെങ്കിൽ നല്ലവണ്ണം തന്നെ നിങ്ങളുടെ മുടി കട്ടക്കറുപ്പാകും, നര കുറഞ്ഞു വരും. റൂട്ടിൽ നിന്ന് വരുന്ന മുടിയെല്ലാം നല്ല കറുപ്പോടുകൂടി വളരാനും സഹായിക്കുന്ന ഒരു എണ്ണയാണ് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നീടിടാം. അപ്പം നമുക്ക് ഈ കരിഞ്ചീരകവും കറിവേപ്പിലയുടെ കൂടെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക.
കരിഞ്ജീരകം ഒന്ന് പൊട്ടിത്തുടങ്ങണം. കരിഞ്ജീരകം ഒന്ന് കയ്യിൽ എടുക്കുമ്പോൾ ഒന്ന് പൊടിഞ്ഞു വരുന്ന പരുവമായിരിക്കണം. അതുപോലെ തന്നെ കറിവേപ്പില നല്ലൊരു ഒടിയുന്ന പരുവമായിരിക്കണം. ഇതെല്ലാം കറക്റ്റ് രീതിയിലായിരിക്കണം നിങ്ങൾ ചൂടാക്കിയെടുക്കേണ്ടത്. എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം തന്നെ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേനും ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയൊരു പീസ് കരിക്കട്ട ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരട്ടക്കരിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കരിക്കട്ട ഉള്ളതുകൊണ്ട് ഞാനതാണ് ചേർത്ത് കൊടുക്കുന്നത്. നാച്ചുറലായിട്ട് മുടി കറപ്പിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ആണ് കരിക്കട്ട, ചിരട്ടക്കരിയൊക്കെ. ചിരട്ടക്കരി വെച്ചുള്ള എണ്ണ ഏറ്റവും നല്ലതാണ് നമ്മുടെ മുടി നല്ലവണ്ണം കട്ടക്കറുപ്പാകാനായിട്ട്. അതിൻ്റെ ഒരു വീഡിയോയും ഞാനിടാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ, ഈ കരിക്കട്ട സഹിതം. കരിക്കട്ട ഇച്ചിരി വലുതാണെന്നുണ്ടെങ്കിൽ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം പൊടിച്ചെടുക്കുക. കാരണം മിക്സിയുടെ ജാറിന് കംപ്ലൈൻറ്റ് വരാത്ത രീതിയിലായിരിക്കണം നമ്മളത് പൊടിച്ചെടുക്കേണ്ടത്. അപ്പം നല്ല രീതിയിൽ തന്നെ ഇത് ഫൈൻ പൗഡറാക്കി എടുക്കുക. വേണമെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചും കൂടി എടുക്കുക. അപ്പോൾ അരിച്ചെടുത്തിട്ട് നിങ്ങൾ ഇതൊരു ഉണങ്ങിയ കുപ്പിയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആയിട്ട്, ഒരു ടെമ്പററി ഹെയർ ഡൈ ആയിട്ടൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം ഈ ഒരു പൗഡർ. അപ്പം ഞാനൊന്ന് പൊടിച്ച് ഇട്ടിട്ടുണ്ട് ഈ ഒരു കരിക്കട്ട. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ കരിക്കട്ട തേച്ച് കഴിഞ്ഞാൽ മുടിയിൽ നമ്മുടെ കയ്യിലൊക്കെ ആവില്ലേന്ന്. അങ്ങനെ ആവത്തില്ല. അതിൻ്റെ രീതി ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം കറക്റ്റ് രീതിയിൽ തന്നെ നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു മുടി കറക്കാനായിട്ടുള്ള നല്ലൊരു കൂട്ടാണിത്. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് നല്ലവണ്ണം തന്നെ ഈ കരിക്കട്ടയും കൂടെ പൊടിച്ചിട്ടിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് ഫൈൻ ഫൈൻ പൗഡറാക്കി എടുക്കാം. കാരണം ഇത് നല്ലപോലെ തന്നെ പൊടിച്ചെടുക്കണം. ഇതിന് ശേഷം ഒന്ന് ചെറിയ കണ്ണിയുള്ള അരിപ്പയിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പം നല്ലതായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പം മിക്ക ആൾക്കാർക്കും വെളിച്ചെണ്ണ ഇഷ്ടമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ എന്താണ് നല്ലെണ്ണ ഇഷ്ടമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ പല ഓയിലുകളും ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ പക്ഷേ നിങ്ങൾക്കിതിലേക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ചേർക്കാം. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. നാച്ചുറലായിട്ട് മുടി കറപ്പിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ നല്ലവണ്ണം തന്നെ നമുക്കൊന്ന് അരിച്ചെടുത്തിട്ട് ഈ അരിച്ചെടുത്ത പൗഡർ നമുക്കൊരു ഉണങ്ങിയ ഗ്ലാസ് ജാറിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് യൂസ് ചെയ്യാം. അത്രയ്ക്ക് നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. ഇത് നമുക്ക് ചെറിയ എന്താ പറയുക നെറ്റിയുടെ ഭാഗത്തൊക്കെ മുടിയൊക്കെ ഉണ്ടെങ്കിൽ ഈ പൗഡർ നമുക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് പോകാം. ഒരു കുഴപ്പവുമില്ല കേട്ടോ. ഇത് ചൊറിച്ചിലോ അലർജിയോ ഒന്നും വരത്തില്ല, താരൻ്റെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ധൈര്യമായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്തു പോകാവുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇത് നല്ലവണ്ണം തന്നെ അരിച്ചെടുക്കുമ്പോൾ നല്ലവണ്ണം തന്നെ അരിച്ചെടുക്കുക. ബാക്കിയുള്ള വേസ്റ്റ് നമുക്ക് ആവശ്യമില്ലാതെ കളഞ്ഞേക്കുക. അതിനുശേഷം നമുക്ക് ഒരു കുപ്പിയിൽ നന്നായിട്ടിത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു ഗ്ലാസ് ബൗളിലേക്കാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ലവണ്ണം നമുക്കൊരു പൗഡർ എടുക്കുമ്പോൾ തന്നെ കയ്യിൽ സ്പ്രെഡ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു കറുപ്പ് നിറമാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പൗഡർ മതി നമുക്ക് കുറച്ച് ഗ്രേ ഹെയറൊക്കെ കവർ ചെയ്ത്, അതായത് ടച്ചപ്പ് ചെയ്തുകൊണ്ട് പോകാനായിട്ട് ഈ ഒരു പൗഡർ മാത്രം മതി കേട്ടോ. അങ്ങനെയും നമുക്ക് യൂസ് ചെയ്തുകൊണ്ട് പോകാം. ചെറിയ ചെറിയ നരകളൊക്കെ ഉള്ളത് കാരണം നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ ചെറിയ ഈ ഇതുപോലത്തെ പൗഡറുകളും അല്ലെങ്കിൽ എന്താ പറയുക പെൻസിലുകളും ഒക്കെ യൂസ് ചെയ്യുന്നവരുണ്ടല്ലോ, അതിനകത്തൊക്കെ ഒരുപാട് കെമിക്കലൊക്കെ അടങ്ങിയതാണ്. പക്ഷേ ഇതിനകത്തൊന്നും ഒരു ഒറ്റ കെമിക്കൽ പോലും ഇല്ല. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്തുകൊണ്ട് പോകാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒരു കുപ്പിയിൽ ഇട്ടതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതിനകത്തേക്ക് അലോവേര ജെല്ല് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തുകൊണ്ട് പോകാം. മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഏത് ഭാഗത്താണ് വെളുത്ത മുടിയുള്ളത് ആ ഭാഗത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപയോഗിച്ചതിന് ശേഷം ധൈര്യമായിട്ട് കഴുകിക്കളയാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കുപ്പിയിൽ സൂക്ഷിച്ച് ഇട്ടതിന് ശേഷം ഞാൻ ഉപയോഗിക്കുന്ന ജാസ്മിൻ്റെ ഹെയർ ഓയിലാണ്. അപ്പോൾ ഇത് കുറേ പേര് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ടാണെന്ന് പറഞ്ഞു. അവർക്കൊരു എന്താ പറയുക, ഒരു വെളിച്ചെണ്ണയൊക്കെ തേച്ചുകൊണ്ട് പോകുന്നതിനെക്കാട്ടും ഒരുപാട് കുറച്ചും കൂടെ നല്ലതാണെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഒട്ടിപ്പിടിക്കാത്തൊരു ഓയിലാണ്. ഒരു സിറം പോലെ നമ്മൾ ഹെയറിലൊക്കെ യൂസ് ചെയ്യുന്നൊരു ഓയിലാണ് ജാസ്മിൻ ഹെയർ ഓയിൽ. അപ്പോൾ അത് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇതൊരു 3-4 ദിവസം നന്നായിട്ട് അടച്ച് വെച്ചതിന് ശേഷം മാത്രം യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഹെയർ ഡൈ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലത്തെ തന്നെ നല്ലൊരു ഹെയർ ഡൈ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇത് ഈ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഓയിൽ ഉപയോഗിക്കാം. നിങ്ങൾക്കിപ്പോൾ ഈ ജാസ്മിൻ്റെ ഹെയർ ഓയിൽ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ആൽമണ്ട് ഓയിലോ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ഗ്ലിസറിനോ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ ഈ ഒരു ജാസ്മിൻ ഹെയർ ഓയിൽ ഒഴിച്ചിട്ട് നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മളൊരു 3-4 ദിവസം അടച്ച് വെക്കും. ഈ അടച്ച് വെച്ച് കഴിയുമ്പം ഈ ഒരു ഓയിലുമായിട്ട് ഇത് യോജിച്ചിട്ട് അടിപൊളി ഒരു ഹെയർ ഡൈ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതിങ്ങനെ കുപ്പിയിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും കേടാവത്തില്ല. നമുക്ക് എപ്പോഴാണോ പുറത്തോട്ട് പോകുന്ന അവസരങ്ങളിൽ നമ്മുടെ വെളുത്ത മുടിയിൽ അപ്ലൈ ചെയ്തുകൊണ്ട് പോകാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കയ്യിലൊന്നും ആവത്തില്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ തലയിൽ വെളുത്ത മുടിയൊക്കെ ഇങ്ങനെ ഇടകലർന്നും അല്ലെങ്കിൽ മൊത്തത്തിലും നെറ്റിയുടെ ഭാഗത്തും ക്രൗൺ ഏരിയയിലും ഒക്കെ നരച്ച മുടി കാണുമല്ലോ. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് പോകാം. അതിനുശേഷം നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് പറഞ്ഞു തരാം. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായി തന്നെ ഏത് ഭാഗത്താണ് നിങ്ങൾ അപ്ലൈ ചെയ്യുക, ബ്രഷ് കൊണ്ടോ കൈവച്ചോ, ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്താൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും, എല്ലാ ഭാഗത്തും പിടിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ കൈവച്ച് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ആണെങ്കിൽ നമുക്ക് കൈവച്ച് തന്നെ അപ്ലൈ ചെയ്യാം. എന്നിട്ട് ചെറിയ പല്ലടുപ്പമുള്ള കോമ്പ് വെച്ച് ഇതുപോലെ ചീവി കൊടുക്കുക. ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും ചീവി കൊടുക്കുക. ഇങ്ങനെ ചീവി നല്ല ഭംഗിയായിട്ട് ബാക്കി ഭാഗത്തൊക്കെ നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കോട്ടൺ വെച്ചോ അലോവേര ജെല്ല് മിക്സ് ചെയ്തിട്ട് തുടച്ച് കളഞ്ഞാൽ പെട്ടെന്ന് പൊക്കോളും. എന്നിട്ട് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നമുക്ക് കോമ്പ് ചെയ്തുകൊണ്ട് പുറത്തോട്ട് പോകാം. ഒരു മനുഷ്യർ പോലും അറിയത്തില്ല നമ്മൾ ഹെയർ ഡൈ ചെയ്തിട്ടുണ്ടെന്നും. നമ്മുടെ പഴയ മുടി ബാക്കിയുള്ള മുടികൾ കറുത്തിരിക്കുന്ന പോലെ തന്നെ നല്ലവണ്ണം കറുത്തിരിക്കും. അല്ലാതെ യാതൊരു നാച്ചുറലായിട്ടുള്ള കറുപ്പ് നിറമാണ് നമുക്ക് തരുന്നത്. ആ രീതിയിൽ നമുക്ക് അപ്ലൈ ചെയ്താൽ മാത്രം മതി. കട്ടിക്ക് അപ്ലൈ ചെയ്താൽ നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് നമ്മുടെ തലയിൽ പോകത്തില്ല. 2-3 ദിവസമൊക്കെ നമ്മുടെ തലയിൽ നിൽക്കും. അപ്പോൾ ചിലർ വിചാരിക്കും തോർത്തയിൽ പറ്റുമെന്ന്, അങ്ങനെയൊന്നും ആവത്തില്ല. ഞാനങ്ങനെ കഴുകിയിട്ട് എൻ്റെ തോർത്തയിലൊന്നും ആയിട്ടൊന്നുമില്ല. പിന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക, അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവത്തുള്ളൂ. പിന്നെ ഇത് നമ്മൾ ടെമ്പററി ഹെയർ ഡൈ ആണിത്. അതുകൊണ്ട് തന്നെ പുറത്തോട്ട് പോയിട്ട് ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഷാമ്പൂ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ഷാമ്പൂ വാഷ് ചെയ്യുന്നത് അപ്പോഴായിരിക്കും നിങ്ങളുടെ മുടിയിൽ നിന്ന് പോകുന്നത്. പിന്നെ കെമിക്കലൊക്കെ യൂസ് ചെയ്ത ആൾക്കാർക്ക് ഇതൊരിക്കലും പിടിക്കത്തില്ല. കാരണം അവരുടെ മുടി ഓൾറെഡി സ്മൂത്തായിട്ട് കെമിക്കൽ യൂസ് ആയതുകൊണ്ട് സ്മൂത്തായിട്ട് കിടക്കുന്ന മുടിയായിരിക്കും. റീബോണ്ടിങ്ങും അതുപോലെ തന്നെ സ്ട്രൈറ്റനിങ്ങും ഒക്കെ ചെയ്ത ആൾക്കാർക്ക് ഒട്ടും പിടിക്കത്തില്ല. പിന്നെ നിങ്ങളുടെ കെമിക്കൽ ഹെയർ ഡൈ യൂസ് ചെയ്തവർക്കും പിടിക്കാൻ പാടാണ്. അവരൊക്കെ കുറച്ച് അടുപ്പിച്ച് ചെയ്താൽ മാത്രമേ പിടിക്കത്തുള്ളൂ. ഒരു കെമിക്കലും യൂസ് ചെയ്തവർക്ക് പെട്ടെന്ന് തന്നെ പിടിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ല.